ഇന്ന് തലേ ദിവസം രാത്രി തൊട്ട് പിറ്റേ ദിവസം രാവിലെ വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രി തന്നെ വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ചേച്ചിമാർ കുറച്ച് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള റിപ്ലൈ ആയിട്ടങ്ങ് ക്ലിയർ ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയാണ് രാത്രിക്ക് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചിട്ട് ഒന്ന് കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് സമയം രാത്രി 10:10 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇത്രയും രാത്രിക്ക് തന്നെ നമ്മളെല്ലാം ക്ലിയർ ആയിട്ട് കാണിച്ചില്ലെങ്കിൽ ഇപ്പോൾ ക്ലോക്ക് മാത്രമായിട്ട് കാണിക്കുമ്പോൾ അവരോർക്കും ഇത് രാവിലത്തെ സമയമായിരിക്കും എന്ന് ഓർക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ദേ പുറത്തൊക്കെ വന്നൊന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചേട്ടോ. കാരണം ഭയങ്കര സംശയങ്ങളുള്ള ചേച്ചിമാരാകുമ്പോൾ നമ്മൾ നല്ല രീതിക്ക് വീഡിയോയിലൂടെ ആണെങ്കിലും ഒക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കും എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് ദേ നേരെ അടുക്കളയിലോട്ട് വന്നിട്ട് നാളെ രാവിലെ എന്താണ് കറി വെക്കാനുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ റെഡിയാക്കി ഈ മേശപ്പുറത്തെടുത്ത് വെക്കും. അതാണ് എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ മിക്ക വീഡിയോസിലും പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ചേച്ചിമാരുടെ സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ എല്ലാം എടുത്ത് വെച്ചിട്ട് വീഡിയോയിൽ അങ്ങനെ പറയുകയും കാണിക്കുകയും ചെയ്യുന്നതാണോ അതോ രാത്രിക്ക് തന്നെ അതൊക്കെ റെഡിയാക്കി പെറുക്കി വെക്കുന്നതാണോ എന്നാണ് കേട്ടോ. ഞാൻ നുണ പറയേണ്ട കാര്യമില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഇന്ന് എന്ത് കറി ഉണ്ടാക്കുമെന്ന് അങ്ങനെ ആലോചിച്ച് തന്നെ ഒരു 1.5 മണിക്കൂർ പോകും കേട്ടോ. എൻ്റെ ഒരു സ്വഭാവ രീതി അതാണ്. ഞാനിങ്ങനെ ഒരുപാട് നേരം ആലോചിക്കും എന്ത് കറി വെക്കും. അപ്പം അങ്ങനെ ആലോചിച്ച് വെറുതെ സമയം കളയണേ ഭേദം നമ്മൾ തലേദിവസം തന്നെ എല്ലാം റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ വരുമ്പോൾ തന്നെ നമുക്കതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിതൊക്കെ തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ചേച്ചിമാർക്ക് സംശയം ഞാൻ തലേദിവസം വെക്കുന്നതാണോ എന്നൊക്കെയുള്ള സംശയമാണ്. അവർക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാനാണ് ഞാൻ തലേദിവസം രാത്രിക്ക് തന്നെ എടുത്തത്. അപ്പം നാളെ രാവിലെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അതിനുള്ള സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം റെഡിയാക്കി ഈ ഒരു കുഞ്ഞു മേശയുടെ പുറത്താണ് ഞാൻ വെക്കുന്നത്. പിന്നെ കത്തി മെയിനായിട്ട് എടുത്ത് അടുത്ത് വെച്ചേക്കും. കാരണം രാവിലെ ഇതൊന്നും നോക്കി നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഇത് കഴുകാനുള്ള വെള്ളമൊക്കെ എടുത്ത് വെക്കും കേട്ടോ. അതിനൊക്കെ ശേഷം ഞാൻ നേരെ പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ 3:30 കഴിഞ്ഞപ്പോഴാണ് ഞാൻ എഴുന്നേറ്റ് പോയി കുളിച്ചു. ഇപ്പം 4:05 ആയിട്ടുണ്ട് കേട്ടോ. പോയി കുളിച്ച് നേരെ അകത്തേട്ട് വന്നു. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഒരുങ്ങിയതിനൊക്കെ ശേഷം നേരെ അടുക്കളയിൽ വന്നു കേട്ടോ. അടുക്കളയിൽ വന്നപ്പോൾ ദേ നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച പോലെയൊക്കെ തന്നെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്നങ്ങ് അരിഞ്ഞ് റെഡിയാക്കണം. അപ്പം ഇനിയത്തെ ചേച്ചിമാരെ സംശയമായിരിക്കും ഞാൻ കുളിച്ചെന്ന് പറയണ വെറുതെയാണോ, തല നനച്ചിട്ടില്ലല്ലോ, തലയിൽ തോർത്തും കൊണ്ട് കണ്ടില്ലല്ലോ എന്നായിരിക്കും ഇനി അടുത്ത സംശയം വരുന്നത്. എൻ്റെ ഒരു ഊഹാപോഹമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളതും കൂടെ ക്ലിയർ ചെയ്യാം. ഞാൻ കഴിഞ്ഞ ഏതോ കുറച്ച് നാൾ മുന്നേ ഇട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് തലവേദനയും അതേപോലെ പെടലിക്ക് നീർക്കെട്ടലും ഭയങ്കരമായിട്ട് തലചുറ്റലൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെയൊക്കെ കണ്ട് മരുന്നൊക്കെ മേടിച്ച് അതൊക്കെ കുറഞ്ഞ് ഏകദേശം വന്ന് ഒന്ന് ഓക്കെ ആയതാണ്. അപ്പം ഞാൻ ഈ എപ്പോൾ തല നനച്ച് കുളിച്ചാലും തലയിൽ തോർത്തുമുണ്ട് കെട്ടി വെക്കും. അതൊരു രാവിലെ ഇപ്പം നമ്മളൊരു 4 മണിക്കാണ് കുളിക്കണമെങ്കിൽ ഒരു ഉച്ച വരെ എൻ്റെ തലയിൽ തോർത്തുണ്ടാവും. അപ്പോൾ അത്രയും നേരം നമ്മുടെ തലയിൽ ആ തണുപ്പ് ഇങ്ങനെ ഇരിക്കുവാണ്. അതിന് തണുപ്പടിച്ച് നമ്മൾക്ക് നീർക്കെട്ടലുണ്ടാവും, തലവേദന, അതുപോലെ പെടലിക്ക് നീർക്കെട്ടൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നാണ് അമ്മ പറഞ്ഞത്. അവരൊക്കെ പഴയ ആളുകളല്ലേ, അപ്പോൾ അവർക്ക് ഏറെക്കുറെ കാര്യങ്ങളറിയാം.
അപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് തലവേദന എന്നോർത്ത് ഞാനിപ്പോൾ തല നനച്ച് കഴിഞ്ഞാൽ നനഞ്ഞ മുടിയോട് കൂടി എടുത്ത് ക്രാബിട്ട് തലമുടി കെട്ടി വെക്കും. ഇപ്പോൾ തോർത്തുമുണ്ട് തലയിൽ കെട്ടി വെക്കാറേ ഇല്ല. തലമുടി തോർത്തിയിട്ട് അങ്ങനെ തന്നെ അഴിച്ച് പെട്ടെന്ന് തന്നെ ക്രാബിട്ട് കെട്ടി വെക്കാറാണ് പതിവ്. അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ തലയിൽ തോർത്തുമുണ്ട് കാണാത്തത്. അങ്ങനെ ദേ പെട്ടെന്ന് തന്നെ അതൊക്കെ അരിഞ്ഞ് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് നേരെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരെ ഹാളിലോട്ട് വന്നിട്ട് ചേട്ടനും അനിയനും ഒക്കെ കൊണ്ടുപോകാനുള്ള ബാഗും പിന്നെ പണിക്കിടാനുള്ള ഡ്രസ്സും എല്ലാം ഒരുക്കി വെക്കലാണ് അടുത്ത എൻ്റെ ജോലി. ഇത് എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു റൊട്ടീനാണ് കേട്ടോ. പക്ഷേ എൻ്റെ മിക്ക മോർണിംഗ് വ്ളോഗിലും ഇതൊന്നും ഞാനങ്ങനെ കാര്യമായിട്ട് കാണിക്കാറില്ല. കാരണം എൻ്റെ ഫോൺ മെമ്മറി ഫുള്ളാണ്, പിന്നെ സ്റ്റോറേജ് കുറവാണ്, ഫോണിന് ചെറിയൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചെറിയ രീതിക്കൊക്കെ കേട്ടോ വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ ഇപ്പം. അതുകൊണ്ടാണ് കൂടുതലും മോർണിംഗ് വ്ളോഗ് പിന്നെ ഈവനിങ് വ്ളോഗ് അങ്ങനെയൊക്കെ പറഞ്ഞിടുന്നത്. ഒരു വലിയ ലെങ്ത്ത് വീഡിയോ ഒന്നും എടുക്കാനായിട്ടിപ്പം സാധിക്കുന്നില്ല. ഇനി ഫോണൊക്കെ ഒന്ന് കടയിൽ കൊടുത്ത് സോഫ്റ്റ്വെയർ ചെയ്ത് ഒന്ന് ക്ലിയർ ആക്കിയതിനൊക്കെ ശേഷം വേണം എനിക്ക് വലിയ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. അങ്ങനെ ചേട്ടൻ്റെ അനിയൻ്റെയൊക്കെ ബാഗൊക്കെ എടുത്ത് വെച്ചു. ഇനി ആ ചേട്ടന് കൊണ്ടുപോകാനുള്ള മുണ്ട്, ഷർട്ട്, തോർത്തുമുണ്ട്, പിന്നെ അനിയന് കൊണ്ടുപോകാനുള്ള മുണ്ട്, ഷർട്ട്, തോർത്തുമുണ്ട് അതൊക്കെ എടുത്ത് മടക്കി പെറുക്കി വെക്കുവാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ എന്ത് തന്നെ ചെയ്താലും ഓരോരുത്തർക്ക് സംശയമാണ്. അത് നമ്മൾ അന്നന്ന് ചെയ്യുന്നതാണോ പിറ്റേ ദിവസം ചെയ്യുന്നതാണോ അല്ലെങ്കിൽ നമ്മൾ കുളിച്ചോ നനച്ചോ അലക്കിയോ എന്നൊക്കെയുള്ള നൂറ് നൂറ് ചോദ്യങ്ങളാണ് കേട്ടോ, നൂറ് സംശയങ്ങളാണ്. അപ്പോൾ അവരുടെയൊക്കെ സംശയങ്ങൾ നമുക്കെല്ലാം ഒന്നും ക്ലിയർ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നമ്മുടെ കാര്യങ്ങൾ നമുക്ക് മാത്രമേ അറിയാവുള്ളൂ. നമ്മൾ എത്രയൊക്കെ സത്യസന്ധമായി പറഞ്ഞാലും ചിലർക്കത് വിശ്വാസം വരണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ തല നനച്ച് കുളിച്ചിട്ടുണ്ടോ എന്നൊക്കെ അടുത്ത ചോദ്യങ്ങൾ ചേച്ചിമാർക്ക് വരുന്നതിന് മുന്നേ ഞാനതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പം എനിക്ക് ചെറിയൊരു നീർക്കെട്ടിലും ബുദ്ധിമുട്ടും തലവേദനയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ തല നനച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തോർത്തുമുണ്ട് കെട്ടാത്തത്. എന്നാലും ഈ മുടിയേൽ നല്ലപോലെ വെള്ളമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് തലമുടി ഒന്നും കൂടിയൊക്കെ തോർത്തി ഇനി റൂമിൽ പോയി ഇരിക്കാൻ നേരത്ത് ഫാനൊക്കെ ഇട്ടിരിക്കുമ്പോൾ മുടിയൊക്കെ ഒന്ന് ഉണങ്ങും. അപ്പോൾ അടുക്കളയിൽ കയറുമ്പോൾ നമുക്ക് എന്തായാലും അഴിച്ചിടാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അഴിച്ചിടാത്തത്. അങ്ങനെ ദേ അനിയനുള്ള ബാഗും സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അവനുള്ള മുണ്ടും ഷർട്ടും തോർത്തുമുണ്ടും ഒക്കെ മടക്കി പെറുക്കി വെക്കുവാണ് കേട്ടോ. അപ്പോൾ അമ്മ എഴുന്നേറ്റിട്ടുണ്ട്. അമ്മ പുറത്തെ അടുക്കളയിലുണ്ട്. അമ്മ ചോറ് മാത്രമാണ് കേട്ടോ വെക്കുന്നത്. ചോറും വെക്കും, കുടിവെള്ളവും വെക്കും, ചില സമയത്ത് കട്ടൻ ചായയും തിളപ്പിക്കും. എൻ്റെ ഗ്യാസേലെ പണികളെല്ലാം തീരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഞാൻ കട്ടൻ വെള്ളം ഗ്യാസേൽ വെക്കും, ഇല്ലെങ്കിൽ അമ്മ തിളപ്പിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. എന്നെക്കൊണ്ട് ചോറൊന്നും അങ്ങനെ വെപ്പിക്കാറില്ല. കാരണം എനിക്ക് വെയിറ്റൊന്നും എടുക്കാറായില്ലാത്തത് കൊണ്ട് ഒരു കാര്യങ്ങളും ചെയ്യിക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചോറൊന്നും ഇപ്പം അങ്ങനെ വെക്കാത്തത്. അങ്ങനെ ദേ നമ്മുടെ ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ക്ലിയറായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഏകദേശം പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ അതിന് ഉപ്പിടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പെടുക്കാൻ പുറത്തെ അടുക്കളയിലോട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ പുറത്തെ ഈ ഒരു പഴയ അടുക്കളയിലാണ് ഉപ്പും ഭരണിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ദേ അമ്മ അവിടെ നിന്ന് ചോറിന് തീ പിടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ദേ ഞാൻ ഉപ്പൊക്കെ എടുക്കാനായിട്ട് അവിടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുവാണ് കേട്ടോ.
അങ്ങനെ ഉപ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് നേരെ കറിയിലൊക്കെ ഇട്ട് അതൊന്ന് സെറ്റായി വെച്ചു. അതിന് ശേഷം ഞാൻ നേരെ ഇതേ റൂമിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച കുപ്പിയാണ്. കുപ്പിയല്ല, ഇങ്ങനെ വലിയ വാട്ടർ ബോട്ടിൽ. ഞാനിത് കണ്ടേക്കുന്ന ഈ സ്കാനിങ് സെൻറ്ററിലും ഹോസ്പിറ്റലിലും ഒക്കെയാണ് കേട്ടോ ഇത് കണ്ടേക്കുന്നത്. വലിയ ഓഫീസുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ തോന്നിയതാണ് എനിക്കിതൊരെണ്ണം വാങ്ങണമെന്ന്. എൻ്റെ മിക്ക വീഡിയോസിലും കാണുമ്പോൾ അറിയാം, ഞാൻ അടുക്കളയിലോട്ടുള്ള വെള്ളമൊക്കെ എടുത്ത് തലേദിവസം തന്നെ ഓരോ ചെരുവത്തിലും പാത്രത്തിലും ഒക്കെ എടുത്താണ് വെക്കാറ്. അപ്പോൾ എനിക്ക് അതിങ്ങനെ നമ്മളെപ്പോഴും എടുക്കുമ്പോൾ തെരി തെരെ തീർന്നു പോകും. ചെറിയ പാത്രമല്ലേ, ഓരോ കാര്യത്തിന് കുക്ക് ചെയ്യാനൊക്കെ എടുക്കുമ്പോഴത്തേക്കും വെള്ളം പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ ഇതേപോലത്തെ ഒരു ബോട്ടിൽ മേടിക്കുവാണെങ്കിൽ നമുക്ക് എന്തായാലും ഉപകാരപ്പെടുമല്ലോ എന്നോർത്ത് ഞാൻ ഓർഡർ കൊടുത്ത് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ബോട്ടിൽ 20 ലിറ്ററിൻ്റെയാണ്, ഈ ഒരു ചെറിയ ബോട്ടിൽ 10 ലിറ്ററിൻ്റെയാണ്. അപ്പോൾ ഇതിനി അത് ഫിറ്റ് ചെയ്ത് വെള്ളമൊക്കെ എടുത്ത് റെഡിയാക്കിയൊക്കെ വെച്ചതിന് ശേഷം ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അങ്ങനെ കുറേ നാളായിട്ടത് മേടിക്കാനിരുന്ന് അപ്പോൾ അതിൻ്റെ ആ ഒരു ആഗ്രഹം അങ്ങ് സാധിച്ച് ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അടുക്കളയൊക്കെ കുറച്ച് അറേഞ്ച്മെൻറ്റ് ചെയ്യാനുണ്ട്. അതിനൊക്കെ ശേഷം വേണം നമുക്ക് ഈ ബോട്ടിലൊക്കെ അവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരു ലോഡ് സാധനങ്ങൾ അടുക്കളയിൽ ഇരിക്കണോണ്ട് ഇത് വെക്കാനുള്ളൊരു ഗ്യാപ്പില്ല കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പളനിക്കൊക്കെ പോയിട്ട് വന്നതിനൊക്കെ ശേഷം വേണം ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ട്. അങ്ങനെ അതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് നേരെ അടുക്കളയിൽ വന്നതിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് വറ മൂപ്പിക്കാനുള്ള സാധനങ്ങളൊക്കെ അരിയുവാണ് കേട്ടോ. സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം വേണം നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് വേറെ ചാറുകറിയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. മീൻകറി ഇരിപ്പുണ്ട് ഇന്നലത്തെ, പക്ഷേ ഞങ്ങൾക്കത് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ കഴിക്കാറില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുവാണ്. ഞാൻ എല്ലാം ഒന്നും ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ, കാരണം മിക്ക ദിവസവും ഞാൻ കാണിക്കാറുള്ളതാണ് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ പകുതി വെന്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയതിന് ശേഷം വേഗം വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുവാണ്. അപ്പം ആ ഒരു കുഞ്ഞു മുറത്തിൽ ഞാൻ അരിഞ്ഞു വെച്ചതൊക്കെ അവിടെ മാറ്റി വെച്ചു. അതിന് ശേഷം അതേ മേശപ്പുറമൊക്കെ തെരുതെരാന്ന് ഞാൻ തുടച്ചിടും കേട്ടോ. ഒരു തുള്ളി വെള്ളം വീണ അപ്പം ഞാൻ തുടച്ചിടും കേട്ടോ. അതിന് ശേഷം അതിനുള്ള പൊടികളൊക്കെ ചേർക്കാനുള്ളതൊക്കെ എടുത്ത് വെക്കുവാണ് കേട്ടോ. മീറ്റ് മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി, ഇതൊക്കെയാണ് ഞാൻ പാത്രത്തിലെടുത്ത് വെച്ചത്. പിന്നെ ഇതാ ഒരു കുഞ്ഞ് പച്ച അടപ്പിൽ ഞാൻ എടുത്ത് വെച്ചേക്കുന്ന ഏലക്ക, പെരുംജീരകം, പട്ട, ഗ്രാമ്പു, കുരുമുളക്, അതൊക്കെയാണ് ആ ഒരു കുഞ്ഞ് പച്ച അടപ്പിലെടുത്ത് വെച്ചത്. അതെല്ലാം ഞാനെടുത്ത് അടുപ്പിച്ച് വെച്ചതിന് ശേഷമാണ് കറി ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ നമ്മൾ തെരുതെരേന്ന് ഓരോ കാര്യത്തിന് പുറത്തോട്ടൊക്കെ ഓടുമ്പോഴത്തേക്കും എണ്ണ ചൂടാവുകയോ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ ഗ്യാസേലൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എല്ലാം നമ്മൾ അടുപ്പിച്ച് വെക്കുവാണെങ്കിൽ നമ്മുടെ പണി അത്ര എളുപ്പമാകും. നമുക്ക് തെരുതെരെ ഓരോന്നിന് പുറത്തോട്ടൊന്നും ഓടണ്ട. ഇവിടുത്തെ സാധനങ്ങളൊക്കെ പല പല സ്ഥലത്തായിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. പുറത്തും ഒരു അടുക്കളയുള്ളത് കൊണ്ട് കുറേ സാധനങ്ങൾ പുറത്തെ മേശപ്പുറത്തും കുറച്ച് അകത്തെ മേശപ്പുറത്തും അങ്ങനെയൊക്കെയാണ് വെച്ചേക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കറിയെല്ലാം റെഡിയായതിന് ശേഷം ഞാൻ ഇനി എല്ലായിടവും ഒന്ന് അടിച്ച് വാരാമെന്ന് കരുതി. അപ്പോൾ ചേട്ടനും അമ്പാടിയും കിടന്ന് ഉറങ്ങുവാണ്. പിന്നെ കുഞ്ഞുവാവനെ തൊട്ടി കിടത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ഈ റൂം അങ്ങ് അടിച്ച് വാരാമെന്ന് കരുതി. റൂമുകളൊക്കെ ഇന്നലെ ഞാൻ തുടച്ചതാണ് കേട്ടോ. റൂം രണ്ടും ഹാളും ഇന്നലെ തുടച്ചതാണ്. അതുകൊണ്ട് അവിടെ ഒന്നും തുടയ്ക്കേണ്ട കാര്യമില്ല. അടുക്കള പിന്നെ എല്ലാ ദിവസവും ഞാൻ തുടയ്ക്കും. അടുക്കളയിലെ പണിയെല്ലാം കഴിയുമ്പം എല്ലാ ദിവസവും തുടച്ച് ക്ലീൻ ചെയ്യും കേട്ടോ. അങ്ങനെ ആദ്യത്തെ റൂമൊക്കെ അങ്ങ് തുടച്ച് ക്ലീൻ ചെയ്തിടുവാണ്.
തുടയ്ക്കുമ്പോൾ അടിക്കുവാണ് കേട്ടോ. അതിന് ശേഷം രണ്ടാമത്തെ റൂമിലോട്ട് വന്നു. ഇതാണ് എൻ്റെ റൂം. ഇപ്പം ഞാനിവിടെ അല്ല കേട്ടോ കിടക്കുന്നത്, അപ്പുറത്താണ് കിടക്കുന്നത്. അപ്പോൾ ഈ റൂമും കൂടെ അങ്ങ് അടിച്ചു വാരിയിടാമെന്ന് കരുതി ഇവിടെ ഒരു ലോഡ് സാധനങ്ങളുള്ളതുകൊണ്ട് തന്നെ കുറച്ച് സ്പേസേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ കാര്യമായിട്ട് അടിക്കാനൊന്നുമില്ല. രണ്ട് അലമാര, കട്ടിൽ, പിന്നെ പെട്ടി, ഒരു ഫാൻ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇരിക്കണോണ്ട് അകത്തോട്ട് കയറാനും കുഞ്ഞു വഴിയായിട്ടുള്ളൂ. അതൊക്കെ അടിച്ചതിന് ശേഷം ഞാൻ നേരെ ഹാളിലോട്ട് വന്നു. അപ്പോൾ ഹാളും കൂടി അങ്ങ് അടിച്ചുകൊണ്ട് പോയതിന് ശേഷം വേണം അടുക്കളയിലോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് റൂമും അടിച്ച് ഹാളിലേക്ക് ഇടും. അതിന് ശേഷം ഹാളും അടിച്ച് നേരെ അടുക്കളയിലോട്ട് ഇറങ്ങും കേട്ടോ. ഇവിടെ ഒന്നും വലിയ അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നലെ എല്ലാം തുടച്ച് ക്ലീൻ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ മിക്ക ദിവസവും ഒന്നരാടമൊക്കെ തുടച്ചൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ കാര്യമായ അഴുക്കൊന്നുമില്ല. ഇനിയിപ്പം മഴക്കാലം അങ്ങ് ആയിക്കഴിഞ്ഞാൽ ഓരോരുത്തരായിട്ട് ചവിട്ടി കയറ്റിക്കോളും. പതിയെ പതിയെ ടൈലിൻ്റെ കളറൊക്കെ അങ്ങ് മാറാനായിട്ട് തുടങ്ങും. അതാണ് ഏറ്റവും സങ്കടം. കാരണം അവരൊക്കെ പഴയ ആളുകളാണ്. അവരൊക്കെ എത്ര പറഞ്ഞാലും നമ്മൾ വഴക്കുണ്ടാക്കിയാൽ പോലും അവരൊന്നും അംഗീകരിച്ച് തരത്തില്ല. അവർ മുറ്റത്തുനിന്ന് കയറണ അതേ ചെളി അങ്ങനെ തന്നെ റൂമിലോട്ട് ചവിട്ടി കയറ്റും കേട്ടോ. നമുക്ക് എന്ത് പറയാനാ, നമുക്ക് ഒരു പരിധി കൂടുതൽ അവരോട് പറയാനോ പെറുക്കാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ നമ്മൾ പുറകെ ഇങ്ങനെ ഒരു മോപ്പുമായിട്ട് നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ ജോലി. അങ്ങനെ ദേ ഹാളൊക്കെ അടിച്ചുകൊണ്ടിരുന്നതിന് ശേഷം അടിച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടൻ എഴുന്നേറ്റ് വന്നു കേട്ടോ. 5:30 ആയിട്ടുണ്ട്. ചേട്ടൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് പേർക്ക് രണ്ട് സൈറ്റിലാണ്, ദൂരെയൊക്കെയാണ് കേട്ടോ പണി. അപ്പോൾ ചേട്ടൻ കുളിക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുവാണ്. ആ സമയത്ത് ഞാൻ ഹാളൊക്കെ അടിച്ച് വാരിയതിന് ശേഷം നേരെ നമ്മുടെ അടുക്കളയിലോട്ട് വന്നു. ഇതാണ് നമ്മുടെ മെയിൻ ലൊക്കേഷൻ. മിക്ക ദിവസവും കാണിക്കുന്നത് ഈ ഒരു ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ അടുക്കളയൊക്കെ അടിച്ചതിന് ശേഷം എൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ അടുക്കള തുടച്ചിടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉടനെ അടുക്കളയിലോട്ട് കയറണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അധികം അഴുക്കും ആകത്തില്ല, തന്നെ അങ്ങ് വലിഞ്ഞു പൊക്കോളും, പ്രത്യേകിച്ച് തുടച്ചിടണ്ട. അടുക്കളയൊക്കെ അടിച്ച് വാരിയതിന് ശേഷം ഞാൻ നേരെ പാത്രം കഴുകാനായിട്ട് പോവാണ് കേട്ടോ. ഒരു ലോഡ് പാത്രമുണ്ട് കഴുകാനായിട്ട്. ഞാൻ തലേദിവസം കൂടുതൽ കഴുകി വെക്കാറുള്ളതാണ് കേട്ടോ, മൊത്തം കഴുകി വെക്കാറുള്ളതാണ്. പക്ഷേ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു ഇവിടെ. അതുകൊണ്ട് തന്നെ എനിക്ക് പാത്രം ഒന്നും കഴുകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും വെളുപ്പിന് വന്ന് നിന്ന് കഴുകണ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ തന്നെ ചേട്ടനൊക്കെ പോകും മുമ്പ് തന്നെ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് പിള്ളേരെയും കുളിപ്പിച്ച് റെഡിയാക്കി അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ചേട്ടനൊക്കെ ഇറങ്ങണ സമയം തന്നെ വാതിലൊക്കെ ലോക്ക് ചെയ്ത് അകത്ത് കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ധൃതി കൂട്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ നേരം വെട്ടം വീണതിനൊക്കെ ശേഷം നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ദേ വെട്ടമൊക്കെ പതിയെ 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 അങ്ങ് വീണ് തുടങ്ങുന്നുണ്ട് കേട്ടോ. പാത്രം കുറച്ചധികം തന്നെയുണ്ട്. ഇന്നലെ പാല് കാച്ചിയതും കറി ഉണ്ടാക്കിയതും ഫുഡ് കഴിച്ചതൊക്കെ പാത്രമുണ്ട്. പിന്നെ ചേട്ടൻ്റെയൊക്കെ ചോറ് കൊണ്ടുപോയ പാത്രമൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ പണിക്ക് ചോറ് കൊണ്ടുപോയ പാത്രം എല്ലാം കഴുകാനുണ്ട്. അങ്ങനെ കുറേ പാത്രം ഉണ്ടായിരുന്നു. രാത്രിക്ക് തന്നെ ഞാൻ കഴുകി വെച്ചോണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ യാതൊരു നിവർത്തിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യത്തെ ഒരു ട്രിപ്പ് കഴുകി കൊണ്ടുപോയി നേരെ അകത്ത് കൊണ്ട് അടുക്കുവാണ് കേട്ടോ. അതൊക്കെ ഇനി അകത്ത് അതാത് സ്ഥാനങ്ങളിൽ കൊണ്ട് വെക്കുവാണ്. സ്പൂണുകൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക, അതൊക്കെ അടുക്കി കൊണ്ട് വെച്ചു. അതിന് ശേഷം വേണം രണ്ടാം ട്രിപ്പ് കഴുകാനായിട്ട് പോകാൻ. ഇവിടെ പിന്നെ പാത്രം കഴുകണതിന് പ്രത്യേകിച്ച് ക്ഷാമമൊന്നുമില്ല. എൻ്റെ മിക്ക വീഡിയോസിലും കാണാറുള്ളതാണ്, പാത്രം കഴുക്കാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്.
പിന്നെ ഇത് കണ്ടോ, നമ്മുടെ അടുക്കളയ്ക്ക് അങ്ങനെ വലിയ ഗ്യാപ്പൊന്നുമില്ല. ഇനിയിപ്പോൾ ആ ബോട്ടിൽ കൊണ്ട് വെക്കണമെങ്കിൽ തന്നെ കുറേ പാത്രങ്ങൾ ഒതുക്കി പെറുക്കി എങ്ങോട്ടെങ്കിലൊക്കെ നീക്കി വെച്ചതിന് ശേഷം വേണം ആ ബോട്ടിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഫിറ്റ് ചെയ്യാനായിട്ട്. ആ ബോട്ടിൽ വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അത് വന്നെങ്കിലേ എനിക്കത് വെക്കാൻ പറ്റുള്ളൂ. എനിക്കതേക്കുറിച്ച് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അത് എവിടെ വെക്കും, നമ്മളെങ്ങനെ വെള്ളം എടുക്കും എന്നുള്ളൊരു ആലോചനയിലായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കുമാണ് ആ ഒരിത് കണ്ടത്. അങ്ങനെ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരുമ്പോൾ വേണം റെഡിയാക്കാനായിട്ട്. അങ്ങനെ ദേ രണ്ടാം ട്രിപ്പ് പാത്രമായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നേരം ഏകദേശം ഒന്ന് വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 6 മണിയൊക്കെ ആകാറായിട്ടുണ്ട്. അങ്ങനെ ദേ ചേട്ടൻ്റെ പാത്രമൊക്കെ, ചോറ് കൊണ്ടുപോയ പാത്രമൊക്കെ കഴുകുവാണ്. ഞാനിപ്പോൾ എടുക്കുന്ന ഒരു അടുക്ക് പാത്രമാണ് കേട്ടോ. ഇങ്ങനെ തട്ട് തട്ട് പാത്രമാണ്, 3 തട്ടുള്ള പാത്രമാണ്. ഇത് ഞാൻ പണ്ട് ഏകദേശം ഒരു 2017-18 ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ച പാത്രമാണ് കേട്ടോ. ഞാൻ വെറുതെ മേടിച്ചതാണ്. ഇങ്ങനെ ഓരോ കൂട്ടം നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇത് കണ്ട് ഇൻട്രസ്റ്റ് തോന്നി മേടിച്ചതാണ് കേട്ടോ. എന്തിനാ മേടിച്ചതെന്ന് പോലും ഒരു പിടുത്തവും ഇല്ല. ഇത് അന്ന് തൊട്ട് ഇന്ന് വരെ വെറുതെ ഇരിക്കുമായിരുന്നു കേട്ടോ. അതിന് ശേഷം ചേട്ടൻ ഇത് കണ്ടിഷ്ടപ്പെട്ടപ്പം ചേട്ടൻ പറഞ്ഞു, എന്നാൽ രാവിലത്തേന് കാപ്പിക്ക് എന്തെങ്കിലുമൊക്കെ തന്നു വിടുമ്പോൾ ഇതിൽ തന്നു വിട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അത് പുറത്തെടുത്തു. അത്രയും നാൾ ഞാൻ അലമാരയിൽ അതങ്ങനെ സേഫായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഞാൻ എന്തുണ്ടെങ്കിലും എന്ത് മേടിച്ചാലും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. കുറേ നാളങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് ആർക്കെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കും. അതിപ്പോൾ ഡ്രസ്സ് മേടിച്ചാലും എന്താണെങ്കിലും നമ്മളൊരിഷ്ടം തോന്നി അങ്ങ് മേടിക്കും. മേടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി ഇങ്ങനെ മണത്ത് നോക്കും. മറ്റേ ഏതോ ഒരു സിനിമയ്ക്കകത്ത് ഇങ്ങനെ പറവൂർ ഭരതൻ പൈസ മണത്ത് നോക്കണ അവസ്ഥയാണ് കേട്ടോ എൻ്റെത്. ഇടയ്ക്കിടയ്ക്ക് പോയി എടുത്ത് നോക്കും, മണത്ത് നോക്കും, വിടർത്തിയൊക്കെ നോക്കും. അതിന് ശേഷം മടക്കി അതേപടി അലമാരയിലോട്ട് വെക്കും. അങ്ങനെ ഒരു 2 വർഷം 3 വർഷമൊക്കെ അവിടെ തന്നെ ഇരിക്കും. അതിന് ശേഷം ആരെങ്കിലുമൊക്കെ കൂട്ടുകാരോ നാട്ടുകാരോ പുതിയ പരിചയക്കാരോ ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്കും ഡ്രസ്സ് വേണോ, അപ്പോൾ ഒരു പുതിയ ഡ്രസ്സ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അത് അങ്ങനെ തന്നെ എടുത്ത് കൊടുക്കലാണ് എൻ്റെ ജോലി. എനിക്ക് ഒരുപാട് ഡ്രസ്സുണ്ട്, ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കങ്ങനെ ആരെയും ഇവിടെ ആയിട്ടാണല്ലോ അങ്ങനെ ആരെയും പരിചയമില്ല. നമ്മൾ എങ്ങനെയാണ്, നമ്മൾ ഒരുപാട് പഴയ ഡ്രസ്സും അല്ല, എന്നാൽ തീരെ മോശമായിട്ടുള്ളതും അല്ല, ഒത്തിരി പുതിയതും അല്ലാത്ത ഡ്രസ്സാണ് കേട്ടോ. അപ്പം നമ്മളെങ്ങനെയാണ് ഡ്രസ്സ് വേണോ എന്നൊക്കെ ചോദിക്കണത് എങ്ങനെ? മിക്കവരും പലരും പല മൈൻഡുകാരാണ്. ചിലർ പഴയ ഡ്രസ്സ് ഇടത്തില്ല, പുതിയത് മാത്രമേ ഇടത്തുള്ളൂ, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. എനിക്ക് ആരോടും പരിചയമില്ലാത്തതുകൊണ്ട് എനിക്കങ്ങനെ ചോദിച്ചും വശമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ സേഫായിട്ട് അലമാരയ്ക്കകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലൊക്കെ എന്താ പറയുന്നത്, ഇങ്ങനെ അവകാശികൾ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അർഹതപ്പെട്ടവർക്കാണെങ്കിൽ നമുക്കത് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ എല്ലാം എടുത്ത് പാവത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇല്ലായ്മയിൽ നിന്ന് വളർന്ന് വന്നത് കൊണ്ട് തന്നെ നമുക്കിപ്പോഴെന്ന് പറയുമ്പോൾ നമുക്കിഷ്ടം പോലെയുണ്ട് ഡ്രസ്സായിട്ട് എന്ത് തന്നെയായിട്ടും ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു വളർന്നു വന്ന ആ ഒരു സിറ്റുവേഷനൊക്കെ വേറെ ഉള്ള ആളുകൾ ഇപ്പോഴും ഉണ്ടാകും. അപ്പോൾ അവർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓരോരുത്തരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ. അത് നമുക്ക് പൈസയും കൊണ്ട് ഹെൽപ്പ് ചെയ്യാനുള്ള ഇതില്ലെങ്കിൽ പോലും നമുക്ക് ഇതേപോലെ ആഹാരം കൊണ്ടാണെങ്കിലും ഡ്രസ്സൊക്കെ കൊടുത്താണെങ്കിലൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പണ്ട് മുതലുള്ളൊരിതാണ്. ഞാൻ കുറേ നാളായി കുറേ ഡ്രസ്സ് എടുത്ത് വെച്ചേക്കാൻ തുടങ്ങിയിട്ട് കൊടുക്കാനായിട്ട്. പക്ഷേങ്കിൽ ആരും ഇല്ല കേട്ടോ. എൻ്റെ പരിചയത്തിലാണെങ്കിലും ആരും തന്നെ ഇല്ല. ഇപ്പോൾ വീടിൻ്റെ അയലോക്കത്താണെങ്കിലും എൻ്റെ ആ ഒരു ഏജായിട്ടുള്ള ആരുമില്ല. എൻ്റെ വണ്ണവും എൻ്റെ പൊക്കമുള്ള ആരും ഇല്ല. പിന്നെ പുറത്താണെങ്കിലും നമ്മൾ ഇറങ്ങിപ്പോയി അങ്ങനെ ഡ്രസ്സ് വേണോ ഡ്രസ്സ് വേണമെന്ന് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ അത് ഏതെങ്കിലും സമയത്ത് ആരെങ്കിലുമൊക്കെ വരട്ടെ, അന്നേരം കൊടുക്കാമെന്ന് കരുതി ഞാൻ അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ എൻ്റെ രണ്ടാം ട്രിപ്പ് പാത്രം കഴുക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിനകത്തേക്കുള്ള വെള്ളമൊക്കെ എടുക്കുവാണ് കേട്ടോ. ഇനി ആ കുപ്പി സെറ്റ് ചെയ്യാണ്ട് എനിക്ക് ഇതേപോലെ പിന്നെ വെള്ളമൊക്കെ തെരി തെരെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകേണ്ടി വരും. കുപ്പി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാകും കേട്ടോ. അങ്ങനെ പാത്രമെല്ലാം കഴുകി നേരെ അകത്തേട്ട് പോയി. അതിന് ശേഷം ദേ അവിടെയൊക്കെ കൊണ്ടുവച്ച് എല്ലാം ഒന്ന് തുടച്ച് വെക്കുവാണ് കേട്ടോ. ഇനിയിപ്പം ചേട്ടനൊക്കെ ചോറ് കൊണ്ടുപോകാനുള്ളത് പിന്നെ കറിപ്പാത്രവും പിന്നെ ചോറ് കൊണ്ടുപോകാനുള്ള പാത്രമൊക്കെ ഒരു ടവല് വെച്ച് നല്ല രീതിക്ക് വെള്ളമൊക്കെ തുടച്ച് പെറുക്കി വെക്കലാണ് അടുത്ത എൻ്റെ ജോലി. എനിക്കിങ്ങനെ നനവോട് കൂടിയിരിക്കുന്ന പാത്രത്തിലോട്ട് ചോറും കറിയൊക്കെ ഇടുന്നത് ഇഷ്ടമില്ല കേട്ടോ. അപ്പം അനിയൻ്റെ ചോറ് കൊണ്ടുപോകാനുള്ള പാത്രമൊക്കെ അമ്മ തുടയ്ക്കും. പിന്നെ ചേട്ടനുള്ള പാത്രങ്ങളെല്ലാം ഞാനും തുടച്ച് ആ മേശപ്പുറത്ത് കമത്തി പെറുക്കി വെക്കും. പിള്ളേരൊക്കെ എഴുന്നേക്കണ മുന്നേ തന്നെ നമ്മുടെ പണികളെല്ലാം പെട്ടെന്നങ്ങ് തീർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ആ ടവലും കൊണ്ട് തുടച്ചപ്പോഴത്തേനും കാര്യമായിട്ട് വെള്ളം പോകാണ്ട് വന്നപ്പോൾ ഞാൻ അകത്ത് പോയിട്ട് വേറൊരു വെള്ള തോർത്തെടുത്തോണ്ട് വന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തുടയ്ക്കുവാണ്. അതൊക്കെ തുടച്ചതിന് ശേഷം ഇനി ഇപ്പം ചോറെടുത്ത് വെക്കത്തില്ല കേട്ടോ. കാരണം ഇത്രയും രാവിലെ ചോറെടുത്ത് വെക്കേണ്ട കാര്യമില്ല. നമുക്ക് അവർ പോകാറൊക്കെ ആയി വന്നെ ആ ഒരു സമയത്ത് അവർ ഫുഡൊക്കെ കഴിക്കുന്ന സമയം കൊണ്ട് നമുക്കതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ മതിയല്ലോ. അങ്ങനെ അതൊക്കെ അവിടെ നിന്ന് തുടച്ച് പെറുക്കിയൊക്കെ വെക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത ജോലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പണി. അപ്പോൾ അതൊക്കെ റെഡിയാക്കുന്നതിന് മുന്നേ കൊച്ചിനുള്ള കുറുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറുക്ക് പൊടി എടുക്കാൻ ഞാൻ റൂമിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ജുസാ ഫുഡിൻ്റെ കുറച്ച് പൊടികളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 9-ാം മാസത്തെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഏതാണ് ഇന്നത്തേക്ക് എടുക്കേണ്ടതെന്നുള്ള ഇതൊക്കെ നോക്കുവാണ് കേട്ടോ. ഈ ഒരു പൊടിയാണ് ഞാൻ ഇന്നെടുക്കുന്നത്. ഇത് ഏതുവാ മിക്സഡ് ഫ്രൂട്ടിൻ്റെ പൊടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഓർക്കണില്ല ഏതാ ഞാൻ എടുത്തതെന്ന്. അപ്പം ബാക്കി 2 ടിന്നിലെ തീർന്നു കേട്ടോ. മൊത്തം 4 ടിന്നാണ്. അതിൽ രണ്ടെണ്ണത്തിലെ തീർന്നു. ഇനി രണ്ടെണ്ണം കൂടെ ഇരിപ്പുണ്ട്. അതിൽ ഒരെണ്ണമാണ് ഇപ്പോൾ പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്ത് കൊണ്ടൊക്കെ വെക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നേരെ ഒന്ന് ഒത്തിരിയും കൂടെ വെട്ടം വീണിട്ട് വേണം കുറുക്കും കൂടെ ഉണ്ടാക്കി വെക്കാനായിട്ട്. ഒരുപാട് രാവിലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ തണുത്തൊക്കെ പോകും. അപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടാക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് ഒരു 2 നേരം 3 നേരമൊക്കെ കൊടുക്കാം. ചൂടോട് കൂടി ഇരുന്നോളൂ. അപ്പോൾ ദേ അങ്ങനെ പൊടികളെല്ലാം ഞാൻ അവിടെ എടുത്ത് റെഡിയാക്കി വെച്ചു കേട്ടോ. അങ്ങനെ നമുക്ക് 4 ടിന്നുകൾ ചുമ്മാ കിട്ടിയിട്ടുണ്ട്. പൊടികളൊക്കെ തീർന്നു കഴിയുമ്പോഴത്തേക്കും ടിന്നൊക്കെ ഇങ്ങനെ വെറുതെ കിട്ടുമല്ലോ. പിന്നെ ചില്ലിൻ്റെ കുപ്പിയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉപകാരപ്പെടും. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി പെറുക്കിയൊക്കെ വെച്ചിട്ട് നമ്മൾ പൊടികളൊക്കെ ആയിട്ട് നേരെ അടുക്കളയിലോട്ട് പോകുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ച് പെറുക്കിയൊക്കെ ഇടുന്നതിന് പകരം ഞാനതെല്ലാം ഒന്ന് പെറുക്കി കളയുവാണ്. അല്ലെങ്കിൽ അതൊക്കെ അവിടെ നിരന്ന് വീണ്ടും പഴയ പടിയാകും.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ദേ എല്ലാവരും എഴുന്നേറ്റ് പോയി. കുഞ്ഞുവാവ മാത്രം തൊട്ടി കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ എല്ലാവരും എഴുന്നേറ്റ് പോയപ്പോൾ ഉള്ള ആ ഒരു ബെഡ്ഷീറ്റും ഇതൊക്കെ ഒന്ന് കുടഞ്ഞ് പെറുക്കി മടക്കിയൊക്കെ വെക്കുവാണ് കേട്ടോ. എല്ലാം കുറേ ഉണ്ട്, വിരിപ്പും പുതപ്പും ഒക്കെ ആയിട്ട് കുറേ ഉണ്ട്. ഒരു രണ്ടോ മൂന്നോ നാലോ പേര് കിടക്കണേൽ ഒരു 8-10 പുതപ്പാണ് കേട്ടോ ഈ ഒരു ബെഡിൻ്റെ പുറത്ത്. എന്തിനാ ഇതിന് മാത്രം ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. പുതയ്ക്കാനും വിരിക്കാനും കാല് മൂടാനും തല മൂടാനും ഒക്കെ ആയിട്ട് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഫാനും കൂടെ എപ്പോഴും 24 മണിക്കൂറും റൂമിൽ കിടന്ന് കറങ്ങുന്നതുകൊണ്ട് ഈ ഒരു പുതപ്പൊന്നും പോരാ. ഭയങ്കര തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരു ലോഡ് പുതപ്പ് വേണം കേട്ടോ. പിന്നെ ഒന്നിനും വലിയ കട്ടിയൊന്നുമില്ല. കമ്പിളി പുതപ്പുണ്ട് രണ്ടെണ്ണം, അത് അപ്പുറത്തെ റൂമിലെങ്ങാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മഞ്ഞിൻ്റെ സമയത്തൊക്കെയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കാറ്. എനിക്ക് പിന്നെ പുതപ്പേ വേണ്ട. എനിക്കാണെങ്കിൽ 24 മണിക്കൂറും ചൂടായതുകൊണ്ട് എനിക്ക് ഒട്ടും പുതപ്പ് പറ്റത്തില്ല കേട്ടോ. ഞാൻ പുതയ്ക്കാറില്ല, കുഞ്ഞുവാവയും പുതയ്ക്കാറില്ല, അമ്പാടിയും പുതയ്ക്കാറില്ല. ചേട്ടനൊക്കെ പുതപ്പ് പുതയ്ക്കും. പിന്നെ കുഞ്ഞുവാവയ്ക്കും പുതപ്പ് വേണ്ട, അമ്പാടിക്കും വേണ്ട. അങ്ങനെ അകത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ എവിടെയൊക്കെ ഒന്ന് തുടച്ചിടാമെന്ന് കരുതി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം വേണം പിള്ളേർക്ക് കുളിക്കാനായിട്ടുള്ള വെള്ളവും വെക്കണം. അതിന് ശേഷം കുറുക്കും ഉണ്ടാക്കണം കൊച്ചിന്. ബാക്കി പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടനും അനിയനൊക്കെ പോകുന്നതിനിപ്പുറം തന്നെ എനിക്ക് ഈ പണികളെല്ലാം ചെയ്ത് വെക്കുവാണെങ്കിൽ അവരിറങ്ങുമ്പോൾ തന്നെ എനിക്ക് നേരെ അകത്ത് വാതിലൊക്കെ അടച്ച് കയറാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം തിടുക്കത്തിൽ തിടുക്കത്തിൽ ചെയ്യുന്നത് കേട്ടോ. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മൂടും പോയി, പിന്നെ സങ്കടവുമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും അവർ പോകുന്നതിന് മുന്നേ അങ്ങ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പിള്ളേരുമായിട്ട് നേരെ റൂമിൽ കയറി ഇരുന്നാൽ മതിയല്ലോ. അച്ഛൻ പോയി കേട്ടോ. അച്ഛൻ നേരത്തെ പോകും പണിക്ക്. 7 മണിയൊക്കെ ആകുമ്പോൾ തന്നെ അച്ഛൻ പോകും. 6:45 7 മണിയൊക്കെ ആകുമ്പോൾ അച്ഛൻ പോകും കേട്ടോ. പിന്നെ ഇന്ന് ചേട്ടനൊക്കെ 7 മണിയാകുമ്പോൾ ഇറങ്ങണമെന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷേ എങ്കിൽ നടന്നില്ല. കാരണം നല്ല മഴയായിരുന്നു രാവിലെ. മഴയത്ത് പോക്ക് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി താമസിച്ചങ്ങ് ഇറങ്ങാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ദേ പിന്നെ അവർ പോകുന്നതിനിപ്പുറം അവിടെയൊക്കെ അങ്ങ് തുടച്ച് ക്ലീൻ ചെയ്തിടാമെന്ന് കരുതി കേട്ടോ. ഇനിയിപ്പോൾ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഞാൻ സെക്യൂരിറ്റീനെ പോലെ ഈ മോപ്പുമായിട്ട് വാതിക്കേ നിൽക്കണം എന്നാണ് തോന്നുന്നത്. കാരണം ഓരോരുത്തർ കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണ്ടേ. എനിക്കിവിടെയൊക്കെ ഇങ്ങനെ ചെളിയൊക്കെ ആയി കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം നമ്മളൊക്കെ ഇതേപോലെ ഇത്രയും നല്ല രീതിയിൽ ടൈലൊക്കെ ഇട്ട് ഒരു വീട്ടിൽ കിടക്കാൻ നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഞാനൊന്നും ഈ ഒരു രീതിയിലൊന്നും വന്നതല്ല. ഞാനൊക്കെ ഓലപ്പുരയിൽ കിടന്ന് വളർന്ന് വന്നതാണ് കേട്ടോ. കറണ്ടും വെട്ടവും വെളിച്ചവും ഒന്നും ഇല്ലാണ്ട് ഞാൻ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴാണ് കറണ്ടിൻ്റെ വെട്ടം തന്നെ കാണുന്നത്. കാരണം മണ്ണെണ്ണ വിളക്കിൻ്റെ ഇതിലാണ് ഞങ്ങൾ ജീവിച്ച് പോകുന്നത് ഒരു 20 വയസ്സ് വരെ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെയൊക്കെ ഇത്രയും നല്ല രീതിയിലൊക്കെ ആയി കഴിഞ്ഞപ്പം നമുക്ക് അത്രയും നല്ല പോലെ വീടൊക്കെ ഇടുമ്പോഴത്തേക്കും ഒരു സന്തോഷമാണ് കേട്ടോ. ഒരു ചെറിയ അഴുക്ക് പോലും പിടിച്ചിരിക്കുന്നത് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അങ്ങനെ ദേ അടുക്കളയൊക്കെ നല്ല പോലെ അങ്ങ് തുടച്ചിട്ടു. അതിന് ശേഷം പിള്ളേർക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചു. ഇനി അതൊക്കെ വാങ്ങിക്കൊണ്ട് പുറത്തേട്ട് പോകുവാണ് കേട്ടോ ഞാൻ. അപ്പോൾ അമ്പാടിക്കും കുഞ്ഞിക്കുട്ടനും കുളിക്കാനുള്ള വെള്ളം ചൂടുവെള്ളം ചൂടാക്കി അതൊക്കെ പുറത്ത് കൊണ്ട് വെക്കുവാണ്. ഇനി ഇതേപോലെ തന്നെ ഒരു ചെറിയ ചെരുവനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കുഞ്ഞിക്കുട്ടനുള്ള വെള്ളവും ഈ ചെരുവത്തിൽ അമ്പൂട്ടനുള്ള വെള്ളവും കൂടെ ഇങ്ങനെ ഞാൻ വെള്ളം ഇങ്ങനെ പച്ചവെള്ളവും കൂടെ മിക്സ് ചെയ്ത് ചെറു ചൂടോടെ കൂട്ടി വെക്കും. എന്നിട്ട് പിള്ളേരെ കുളിപ്പിക്കും കേട്ടോ. അപ്പോൾ അമ്പാടിനെ ഇവിടെ നിർത്തിയാണ് കുളിപ്പിക്കുന്നത്. കുഞ്ഞുവാവനെ അപ്പുറത്തൊരു മേശയുണ്ട്, അതിലിരുത്തിയാണ് കേട്ടോ കുളിപ്പിക്കുന്നത്.
അങ്ങനെ ദേ വെള്ളം കൂട്ടാനുള്ള വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം രണ്ടും വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിള്ളേരെയൊക്കെ കുളിപ്പിച്ച് നേരെ അകത്ത് കയറ്റി. അതിന് ശേഷം ദേ കുറുക്കുണ്ടാക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ കുറുക്ക് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടാണ് പോയത്. ചെറിയൊരു തിള വന്നപ്പോഴത്തേക്കുമാണ് പുറത്തേട്ട് വെള്ളം കൊണ്ട് വെക്കാനായിട്ട് പോയത്. കുറുക്കൊക്കെ വാങ്ങി വെച്ചതിനൊക്കെ ശേഷം ഞാൻ പിന്നെ അവർക്ക് ചോറെടുക്കാനായിട്ട് അടുക്കളയിലോട്ട് വരുവാണ് കേട്ടോ. അപ്പം അവർ പോകുന്നതിനൊരു 5 മിനിറ്റ് മുമ്പേ കൊണ്ടുപോകാനുള്ള ചോറെടുത്താൽ മതി. കാരണം ഒരുപാട് നേരത്തെ അങ്ങനെ എടുത്ത് വെച്ച് അടച്ച് വെച്ചേക്കണ്ടല്ലോ, അവിടെ ചെന്ന് ഉച്ചയൊക്കെ ആകുമ്പോഴല്ലേ തുറക്കുന്നത്. അപ്പോൾ അതുവരെ അങ്ങനെ അവിഞ്ഞിരിക്കണ്ടല്ലോ എന്നോർത്ത് അവർ പോകുന്നതിന് തൊട്ട് മുന്നേ ആണ് കേട്ടോ ചോറൊക്കെ എടുത്ത് ഞാൻ വെക്കാറ്. അങ്ങനെ 10 മണിക്കുള്ള ചോറും ഉച്ചത്തേക്കുള്ള ചോറുമായിട്ട് 2 പാത്രത്തിലാണ് എടുക്കുന്നത്. അങ്ങനെ 2 പേർക്കും എടുക്കും കേട്ടോ. അങ്ങനെ ചേട്ടന് വേണ്ടിയിട്ടുള്ള ചോറൊക്കെ എടുത്ത് വെച്ചു. ഇനി അനിയനും വേണ്ടിയിട്ടുള്ള ചോറൊക്കെ എടുത്ത് വെച്ചു. അവർ പോയതിനൊക്കെ ശേഷം ഞങ്ങൾ നേരെ റൂമിൽ കയറിട്ടോ. പോയ ഉടനെ റൂമിൽ കയറി. അപ്പോൾ പിള്ളേർക്ക് 2 പേർക്കും അവരെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്തു. ഇനിയിപ്പം ഞാനാണെങ്കിൽ ഇരുന്ന് ബ്രെഡും ജാമും കഴിക്കുവാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ ഒരു 10:30 11 മണിയാകാണ്ട് ചോറ് കഴിക്കത്തില്ല. അപ്പം ഞാൻ ഓർത്തു അമ്പാടിക്ക് വേണ്ടിയിട്ട് കാച്ചി വെച്ച പാലും ഒരു ഗ്ലാസ് എടുക്കാം, ഒരു 1-2 ബ്രെഡും കഴിക്കാം. ജാമൊക്കെ മേടിച്ച് തന്നിട്ടാണ് കേട്ടോ പോയത്. ബ്രെഡും ജാമും കടിച്ച് പൊട്ടിക്കാനുള്ളതും തിന്നാനുള്ളതും എല്ലാം മേടിച്ച് ചേട്ടൻ രാവിലെ തന്നെ കടയിൽ പോയി തന്നിട്ടാണ് പോയത്. അപ്പോൾ അമ്പാടിക്കുള്ള മിഠായിയും പിന്നെ ഇങ്ങനെ കേക്ക് പോലത്തെ സാധനമൊക്കെ ആ പാത്രത്തിൻ്റെ അകത്തിരിക്കണ അവൻ കണ്ടപ്പോൾ അവനത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് പോയി എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. ദേ ഒരു ബീഡി പോലത്തെ മിഠായിയും പിന്നെ അതിൻ്റെ അകത്ത് കേക്ക് പോലത്തെ എന്തോ കിടപ്പുണ്ട്, അതും അവൻ കണ്ട് കേട്ടോ. ഇതേപോലത്തെ പാത്രം ആയതുകൊണ്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും കിടന്നാൽ കാണാൻ പറ്റുമോ? അങ്ങനെ അത് കൊച്ചിന് കൊടുത്തതിനൊക്കെ ശേഷം ഞാൻ ദേ ബ്രെഡിൽ ജാമൊക്കെ പുരട്ടിയിരുന്ന് കഴിക്കുവാണ് കേട്ടോ. എനിക്ക് എല്ലാ ദിവസവും ഞാൻ എന്ത് പറഞ്ഞു വിട്ടാലും മേടിച്ച് തരും. അങ്ങനെ അതൊക്കെ ഇരുന്ന് കഴിക്കുവാണ്. ഇനി ഇതാണ് ഞങ്ങളുടെ ലോകം. ഞാനും പിള്ളേരും അടങ്ങുന്ന ഈ ലോകമാണ് കേട്ടോ. ഈ റൂമാണ്. രാത്രി ഒരു 8 മണി വരെ ഞങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അവർ പണിയെല്ലാം കഴിഞ്ഞ് രാത്രി 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് വരത്തുള്ളൂ. അപ്പോൾ അതുവരെ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തേട്ട് ഇറങ്ങും, ഫുഡൊക്കെ എടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് വെള്ളമൊക്കെ എടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ പിള്ളേരെ കിടത്തി ഉറക്കും, ഞാനും ഇരുന്ന് ഉറങ്ങും, ഞാനും കിടന്നുറങ്ങും കുറച്ച് നേരം. പിന്നെ പാട്ടൊക്കെ കേട്ട് പിന്നെ അമ്പാടിക്ക് കാത്തുമൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ കുഞ്ഞുമാവേനെയൊക്കെ കളിപ്പിച്ച് ഇതൊക്കെയാണ് ഡെയിലി നടക്കാറുള്ള ഓരോ കാര്യങ്ങൾ കേട്ടോ. എല്ലാ ദിവസവും ഇതൊക്കെ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന സന്തോഷങ്ങൾ കേട്ടോ. ഇതൊക്കെ തന്നെ മതിയല്ലോ നമ്മൾ ഹാപ്പി ആകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെല്ലാ കൂട്ടർക്കും tata, bye bye, see you.